ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന പലർക്കും വരുന്ന ഒരു സംശയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ മുഴുവനും കാണുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. പലർക്കും ഈ ഒരു സംശയം ഉണ്ടാകും, എന്താണ് കൂടുതൽ വീഡിയോസ് ഇടുമ്പോഴാണോ ചാനൽ നന്നായിട്ട് ഗ്രോ ആകുന്നത്, ഇല്ല കുറച്ച് വീഡിയോസാണോ ഇട്ടിട്ട് ചാനൽ നന്നായിട്ട് പോകുന്നത്, നമ്മൾ എത്ര വീഡിയോസ് എപ്പോഴൊക്കെ അപ്ലോഡ് ചെയ്യണം, എന്ന് ചെയ്യണം, ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ചെയ്യണോ, ആഴ്ചയിൽ 2-3 വീഡിയോസ് ചെയ്യണോ, 15 ദിവസത്തിനുള്ളിൽ വീഡിയോസ് ചെയ്യണോ, ഇല്ല മാസത്തിൽ 2-3 തവണ ചെയ്യണോ, ഇതൊക്കെ എല്ലാവർക്കും പുതിയതായിട്ട് യൂട്യൂബിൽ വരുന്ന എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഒരു youtube ചാനൽ ഇല്ല, നിങ്ങൾ ഒരു youtube യാത്രയിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി നമ്മൾ സംസാരിക്കുന്നത് കൂടുതൽ വീഡിയോസ് ഇടുന്നതാണോ കുറച്ച് വീഡിയോസ് ഇടുന്നതാണോ, ഏതാണ് ബെനിഫിറ്റ് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ അതിൻ്റെ ഗുണം ദോഷം ഫലവും, പിന്നെ കുറച്ച് ചെയ്യുന്നതിൻ്റെ പ്രയോജനവും പിന്നെ ബുദ്ധിമുട്ടും, ഇതിനെക്കുറിച്ചെല്ലാം നമ്മളിന്ന് സംസാരിക്കാം. ഇപ്പോൾ ഒരു മാസത്തിൽ നിങ്ങൾ 15 വീഡിയോസ് ഇട്ടു എന്ന് വിചാരിക്കുക. അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ എന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൂടുതൽ വീഡിയോസ് ഇടാൻ പറ്റും. പക്ഷേ കൂടുതൽ വീഡിയോസ് ഇടണമെങ്കിൽ നിങ്ങൾ കൂടുതൽ വീഡിയോസ് ഉണ്ടാക്കണം. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും. എഡിറ്റിങ് ചെയ്യണം, ക്യാമറയൊക്കെ ശരിയായിരിക്കണം, ഫേസ് എക്സ്പ്രഷൻ, ലൈറ്റിങ്, പിന്നെ ഇതൊക്കെ നമ്മൾ എന്നും എന്നും ചെയ്തിങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ കഴിവുകളെല്ലാം ദിവസവും ഇമ്പ്രൂവ് ആയി വരും. അതായത് നിങ്ങൾ എത്രയും കൂടുതൽ വീഡിയോസ് ഉണ്ടാക്കുന്നോ അത്രയും കൂടുതൽ നിങ്ങളുടെ സ്കിൽസ് അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് വന്നിട്ട് ഇമ്പ്രൂവ് ആയിട്ട് വരും. കാരണം പിന്നെയും പിന്നെയും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ ഗുണം, കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൽ. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങളുടെ ഈ വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇക്കാര്യം വിശ്വസിക്കാൻ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു വലിയ യൂട്യൂബർ ഉണ്ടല്ലോ, അപ്പോൾ യൂട്യൂബറുടെ ചാനലിൽ പോയിട്ട് പഴയ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഈ വ്യത്യാസം നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനായിട്ട് സാധിക്കും. ഇതാണ് ആദ്യത്തെ പ്രയോജനം. കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ വാച്ച് അവേഴ്സും സബ്സ്ക്രൈബേഴ്സ് ക്രൈറ്റീരിയയും നിങ്ങൾക്ക് പെട്ടെന്ന് പൂർത്തിയാക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഒരു വീഡിയോയ്ക്ക് വന്നിട്ട് 50-60 വ്യൂസ് വരുന്നു എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ ആഴ്ചയിലൊരു 4 വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ വന്നിട്ട് നിങ്ങൾക്ക് വ്യൂസ് ഏതാണ്ട് ഒരു 200-250 വ്യൂസ് വരും. അപ്പോൾ ഇത് കൂടുതൽ വീഡിയോസ് ഇനി നിങ്ങൾ അപ്ലോഡ് ചെയ്താൽ കൂടുതൽ വാച്ച് അവേഴ്സ് കിട്ടും, കൂടുതൽ സബ് കയറും, ചാനൽ പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ചിലരുണ്ട് വളരെ വിരളമായിട്ട് 1-2 വീഡിയോസ് ഇടുമ്പോഴേക്കും അവരുടെ വീഡിയോസൊക്കെ വൈറലായിട്ട് ചാനൽ വന്നിട്ട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ഇതൊക്കെ വെറും ഭാഗ്യം, ലക്ക് കൊണ്ട് മാത്രം നടക്കുന്ന സംഭവമാണിത്. പക്ഷേ യൂട്യൂബിൻ്റെ സിസ്റ്റം അനുസരിച്ചിട്ട് നമ്മൾ എത്രയും കൂടുതൽ വീഡിയോസ് ഇടുന്നുവോ പെട്ടെന്ന് വാച്ച് അവേഴ്സും സബ്സ്ക്രൈബേഴ്സും കയറിയിട്ട് ഈ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകാനായിട്ട് സാധിക്കും. ഇതാണ് രണ്ടാമത്തെ പ്രയോജനം. ഇനി മൂന്നാമത്തെ കാര്യം വന്നിട്ട്, നിങ്ങൾ പെട്ടെന്ന് വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരുന്നാൽ youtube അൽഗോരിതം വന്നിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ പുഷ് ചെയ്തിട്ട് അതിനെ വൈറലാക്കും. കാരണം യൂട്യൂബിന് ഒരു അൽഗോരിതം ഉണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ഈ കൂടുതൽ വീഡിയോസ് ഇടുകയും പിന്നെ പുതിയതായിട്ട് യൂട്യൂബിൽ വരുന്ന ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി youtube അൽഗോരിതത്തിനുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരിക്കലും പുതിയ യൂട്യൂബേഴ്സ്, പുതിയ ക്രിയേറ്റേഴ്സ് വന്നിട്ട് യൂട്യൂബിൽ വരില്ല. അപ്പോൾ അതിന് ഉറപ്പായും youtube തന്നെ ഒരു ബൂസ്റ്റ് ഈ പുതിയ ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസിന് കൊടുക്കാറുണ്ട്. ഇനി ഷോർട്സിൻ്റെ കാര്യം പറയുമ്പോൾ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഉദാഹരണം നമ്മൾക്ക് നോക്കാം. ഇപ്പോൾ ഒരു പുതിയ ചാനലാണ്, ഒരു മാസം നിങ്ങൾ 4-5 ഷോർട്സ് ഒക്കെ ഇടുന്നു എന്ന് ഇരിക്കട്ടെ. അയാളുടെ ഷോർട്സ് വൈറലാകാനുള്ള സാധ്യത വന്നിട്ട് വളരെ കുറവാണ്. എന്നും ഷോർട്സ് ഇടുമ്പോഴേക്കും വൈറൽ ആകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നും 2-3 ഷോർട്സ് ഇട്ടാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീഡിയോ വൈറലാകും. ഷോർട്സ് കാറ്റഗറിയിലും ലോങ് കാറ്റഗറിയിലും രണ്ടും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഒരു മാസം 15-20 വീഡിയോസൊക്കെ ഇട്ടാൽ ഏതെങ്കിലും ഒരു വീഡിയോ ഉറപ്പായിട്ടും വൈറലാകും. അപ്പോൾ അൽഗോരിതത്തിൻ്റെ സഹായത്തോടെ പഴയ ഒരു വീഡിയോ, ഏതെങ്കിലും ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായാൽ അത് നിങ്ങൾക്ക് അതിൻ്റെ പ്രത്യേകിച്ചും ഗുണം കിട്ടും, കൂടുതൽ വാച്ച് അവറും സബും ഒക്കെ കിട്ടും. ഇനി ഇതിൻ്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ തുടക്കത്തിലേ നമ്മൾ വന്നിട്ട് ഒരു 15 വീഡിയോ ഒക്കെ 20 വീഡിയോസൊക്കെ ചെയ്യാനുള്ള കണ്ടൻറ്റ് നമ്മളുടെ അടുത്തുണ്ടാകണം. അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു ആശയ ദാരിദ്ര്യം കാരണം നമ്മൾ ചെന്ന് കുരുങ്ങുകയും കൂടുതൽ കണ്ടൻറ്റ് നമ്മളുടെ കൈവശം ഇല്ലാതെ പോവുകയും അങ്ങനെ ഒരു പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ചെയ്യണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു പ്ലാനിങ് നിങ്ങൾക്ക് വേണം. അതായത് നമ്മുടെ അടുത്തൊരു 100 വീഡിയോസ് ചെയ്യാനുള്ള സംഭവമെങ്കിലും നമ്മളുടെ കയ്യിൽ ഉണ്ടാകണം. രണ്ടാമത്തെ കാര്യം വന്നിട്ട് ഇപ്പോൾ ഈ ജോലിക്ക് പോകുന്നവർ, പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇവർക്കൊക്കെ ഇത് അവരുടെ പ്രവൃത്തി ചെയ്തുകൊണ്ട് യൂട്യൂബിലും വർക്ക് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്നും വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു പ്രഷർ നമ്മൾക്ക് ഉണ്ടാകുന്നു. ആദ്യമേ നമ്മൾ പ്ലാൻ ചെയ്തില്ലെങ്കിൽ ഉറപ്പായും നമ്മൾക്ക് പ്രഷർ ഉണ്ടാകും. ഇനി ഏറ്റവും വലിയ ദോഷം, ഇപ്പോൾ തന്നെ നിങ്ങളൊരു പുതിയ യൂട്യൂബറാണ്, അപ്പോൾ ഒരുപാട് വ്യൂസ് വീഡിയോസൊക്കെ നിങ്ങൾ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ പുതിയ ചാനലിൽ വന്ന് അതിൻ്റെ സിസ്റ്റം ഒരു വിധത്തിലും പഴയ ചാനലിൻ്റെ സിസ്റ്റം ഒരു വിധത്തിലും എന്ന രീതിയിലാണ് youtube ഇത് കണക്കാക്കുന്നത്. അപ്പോൾ പുതിയൊരു യൂട്യൂബർ ആണെങ്കിൽ ഈ തുടരെ തുടരെ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോഴേക്കും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കാണിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ നോർമലായിട്ടുള്ള സാധാരണ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ ഓഡിയൻസിന് എന്തെങ്കിലും കാരണം കൊണ്ട് അത് ഇഷ്ടപ്പെടാതെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കോമ്പറ്റീഷനും വളരെ അധികമായതുകൊണ്ട് നമ്മളുടെ ക്രിയേറ്റിവിറ്റി കാണാനുള്ള അവസരമോ സമയമോ നമ്മൾക്ക് കിട്ടാറില്ല. അപ്പം അതിന് മുമ്പ് അടുത്തടുത്തടുത്ത വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. പക്ഷേ പഴയ ചാനലിൻ്റെ കാര്യം നോക്കുമ്പോഴേക്കും ചില ചാനലുകൾ വന്നിട്ട് ഒരേ രീതിയിലുള്ള വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുമ്പോഴേക്കും ഓഡിയൻസിനൊക്കെ ഇത് ബോറായിട്ട് തോന്നും. അപ്പോൾ അവർക്ക് അതിൽ നാച്ചുറലി അതിൽ ഇൻട്രസ്റ്റ് കുറയുകയും വ്യൂസൊക്കെ കുറയാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പരിഹാരം എന്താണ്? നമ്മളിതിൻ്റെ നല്ല വശങ്ങളും ദോഷവശങ്ങളും എല്ലാം സംസാരിച്ചു ഇവിടെ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം നിങ്ങൾ ആലോചിക്കൂ, എന്തു രീതിയിലുള്ള കണ്ടൻറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്, ഇതിൽ നിങ്ങൾക്ക് എത്ര വീഡിയോസ് ഇടാനായിട്ട് നിങ്ങളുടെ കൈവശമുണ്ട്. അപ്പോൾ 50-100 വീഡിയോസ് അത്രയും ഒരുപാട് കണ്ടൻറ്റ് നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യമേ നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാൻ പാടില്ല. ഒരു 20 വീഡിയോസെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മേലുള്ള പ്രഷർ വളരെയധികം കുറയുകയും ചെയ്യും. നമ്മൾക്ക് വലിയ രീതിയിൽ കുഴപ്പമില്ലാതെ ഒരുവിധം കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും സാധിക്കും. പിന്നെ നമ്മളുടെ ഈ പഠിക്കുന്നവരുടെയും വിദ്യാർത്ഥികളുടെയൊക്കെ അവരുടെ വർക്ക് ഷെഡ്യൂൾ അനുസരിച്ചിട്ട് നമ്മൾക്ക് യൂട്യൂബിൽ ഒരു സൈഡായിട്ട് തന്നെ ഈ ക്രിയേറ്റേഴ്സായിട്ടുള്ള ലൈഫും വെച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ താരതമ്യ പഠനം വെച്ചിട്ട് നിങ്ങൾ തന്നെ സ്വന്തമായിട്ടൊരു പ്ലാനിങ് ഉണ്ടാക്കുക. വളരെയധികം ആലോചിച്ചിട്ട് കണ്ടൻറ്റൊക്കെ റെഡിയാക്കി റെക്കോർഡ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ചാനൽ ആരംഭിച്ചിട്ട് ആ വീഡിയോസ് ഇടാനായിട്ട് ആരംഭിക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ ഇത് വളരെ എളുപ്പമായിട്ട് തോന്നുകയും പിന്നെ കുറേ വീഡിയോസൊക്കെ വൈറലാകുന്നതുകൊണ്ട് നിങ്ങൾ ഇതിൽ സെറ്റിലാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ട് ഇരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫാമിലിയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മുമ്പോട്ട് പോകാനായിട്ട് എനിക്കുള്ള മോട്ടിവേഷൻ നിങ്ങൾ തരുന്ന ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. മറക്കാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം രാവിലെ 9 മണിക്ക് ഞാൻ വരുന്നവരെ എല്ലാവർക്കും ബൈ.